ഹലോ, അപ്പോൾ നമ്മുടെ pavithram promo സീരിയലിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർത്തിയതൊക്കെ അറിയാലോ, നമ്മുടെ നന്ദിനിയും നമ്മുടെ വേദയും കൂടെ കിച്ചണിൽ ഇങ്ങനെ സംസാരിക്കുന്ന രംഗങ്ങളാണ്. അപ്പോൾ നിനക്ക് നാണോ ഉളുപ്പൊന്നും ഇല്ല ലേഡി എന്ന് പറഞ്ഞിട്ട് നന്ദിനി കളിയാക്കുകയാണ്. അപ്പോൾ വേദ രണ്ടും കൽപ്പിച്ച് നാല് ഡയലോഗ് അങ്ങോട്ട് അടിക്കുകയാണ്. ഓ, നന്ദിനിയായിട്ടത് എന്തോരം കഷ്ടപ്പെടുന്നുണ്ട് എന്നെയും വിക്രമിനെയും തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ട്. അമ്മയുടെ പുറകെ നടന്ന് നന്ദിനിയേട്ടത്തി അതും ഇതും ഒക്കെ പറയുന്നുണ്ട്. ഞാനും വാസവനും കൂടെ ചേർന്നാണ് വിക്രമൻ ഈ ഗതി വന്നത്, വിക്രമൻ്റെ ജീവൻ ആപത്താണ്, ഇതൊക്കെ ഞാൻ അറിയുന്നുണ്ട് നന്ദിനിയുടെ. ഏ, ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്തൊക്കെ ചെയ്ത് നന്ദിനിയേട്ടത്തി പറഞ്ഞിരുന്നാലും ഒരു കാര്യം ഓർത്തോ, ഇനി എന്നെയും വിക്രമിനെയും ആര് വിചാരിച്ചാലും അകറ്റാൻ പറ്റില്ല. കാരണം ഞാനും വിക്രമും തമ്മിൽ അത്രയ്ക്ക് അങ്ങ് അടുത്തുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനീനായിട്ട് വട്ട് കളിപ്പിക്കുകയാണ്. എൻ്റെ ആദ്യത്തെ ദിവസം ഞങ്ങൾ ഒരു ഗുഹയിൽ സിംഹത്തിൻ്റെയും അതിൻ്റെയൊക്കെ ഇടയിൽ കിടന്ന് ഞങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞു. പിന്നെ പിറ്റേന്ന് രാവിലെ നമ്മുടെ പുഴയുടെ അരികത്തൂടെ എന്നിട്ട് അവൾ ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടി ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഞങ്ങൾ പുഴയിൽ നീരാടി ഇങ്ങനെ ചെയ്തു, അങ്ങനെയൊക്കെ പറഞ്ഞ് നന്ദിനീനായിട്ട് അങ്ങോട്ട് ഭ്രാന്ത് പിടിപ്പിക്കണേ. അപ്പം നന്ദിനി ചോദിക്കുന്നുണ്ട്, വട്ടായി അല്ലേ? അപ്പോൾ വേദയ്ക്ക് ചിരി വന്നിട്ട് പാടില്ല, എങ്കിലും വേദ പറയുന്നുണ്ട് ഞാൻ അങ്ങനെ ചെയ്തു, എൻ്റെ വിക്രമും ഞാനും ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഭ്രാന്ത് പിടിപ്പിക്കും കണക്ക് നന്ദിനീനായിട്ട് കറക്കുക കേട്ടോ. അടിപൊളി സീനാണ് സത്യം പറഞ്ഞാലത്. അങ്ങനെ ഭ്രാന്ത് പിടിക്കുന്ന രീതിയിൽ നന്ദിനി അവിടെ നിന്ന് ഇറങ്ങി ഓടാണ്. ഒരു കറക്കി കറക്കി ഒരു കസേരയിലോട്ട് മറിഞ്ഞു പോവാ. എന്നിട്ട് അവിടെ വെച്ച് കൈ മുട്ടിത്തള്ളി, നിനക്ക് ഭ്രാന്താ ശരിക്കും എന്ന് പറയുന്നുണ്ട്. അയ്യോ പോവില്ലേ, ഞാൻ പറഞ്ഞ് തീർക്കട്ടെ നന്ദിനി ഏട്ടത്തി. നന്ദിനി ഏട്ടത്തീനെ പോലെയല്ല, നന്ദിനി ഏട്ടത്തിയുടെ കുടുക്ക് റൂമിൽ പോലെയുള്ള ജീവിതമായിരുന്നില്ല ഞാനും വിക്രമും തമ്മിൽ കാട്ടിൽ കഴിഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് വേദ പുറകെ നിൽക്കുക കേട്ടോ. അവളവസാനം അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് പുറത്തോട്ട് വരുമ്പോൾ വിനായകൻ കയറി വരികയാണ്. അപ്പോൾ ഒരൊറ്റ തട്ട് അപ്പോൾ നന്ദിനിയും വിനായകനും തമ്മിൽ, എന്തുവാണ് നീ ഈ ഭ്രാന്ത് പിടിച്ചാണ് ഓടുന്നത്, ഭ്രാന്തോ, നിങ്ങൾ ഇന്ന് വരെ എന്നെ ഒരു കാട്ടി കൊണ്ടുപോയിട്ടുണ്ടോ മനുഷ്യ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ തള്ളു വിനായകൻ അങ്ങോട്ട് വെച്ചു കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരു എട്ടും പൊട്ടും തിരത്ത സത്യം പറഞ്ഞാൽ നന്ദിനി ഒരു മന്ദബുദ്ധിയാണ്. എന്ന് വെച്ചാൽ എന്ത് പറയണമെന്ന് ഏത് പറയണമെന്ന് ഒരു എത്തും പിടുത്തവും ഇല്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് എന്തായാലും നന്ദിനിയുടെ. അപ്പോൾ ആ ഒരു സീൻ എന്ന് പറയുന്നത് വളരെ രസകരമായിട്ടുള്ളൊരു സീനായിരുന്നു അത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ കമല അമ്പലത്തിൽ പോയിട്ട് വളരെ സങ്കടപ്പെട്ട് വിഷമത്തോടു കൂടി എന്ത് ചെയ്യും, പത്മം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് സങ്കടപ്പെട്ട് റോഡിലൂടെ നടന്ന് വരുമ്പോഴാണ് നമ്മുടെ വിക്രം ബൈക്കും കൊണ്ട് വരുന്നതും. അപ്പോൾ അമ്മ എങ്ങോട്ട് പോയതാ, അപ്പോൾ അമ്പലത്തിൽ പോയെന്ന് ഞാൻ അമ്മ വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് നീ എങ്ങോട്ടാ വീട്ടിലേക്ക്, എന്ന് എന്നെ ഒന്ന് വീട് വരെ ആക്കുമെന്ന് പറഞ്ഞ് കമല ബൈക്കിൽ കയറി വരികയാണ്. ആ സമയത്താണ് പിന്നെ മാഷിൻ്റെ വീടാണ് കാണിക്കുന്നത്. നമ്മുടെ വിശ്വം ശ്രീജയും കൂടെ വിശ്വം ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്നു. ശ്രീജ ഉച്ചയ്ക്കുള്ള ഭക്ഷണം റെഡിയാക്കി കൊടുക്കുമ്പോൾ വിനായകനും നമ്മുടെ നന്ദിനിയും കൂടെ വെളിയിലിരിക്കുകയാണ്. എന്താടാ ഇന്ന് നന്ദിനിയുടെ മോഹം വല്ലാണ്ടിരിക്കണ, നീ അവളും തമ്മിൽ വഴക്കിട്ടോ? ഓ വഴക്കൊന്നും ഇട്ടില്ല, അവൾക്ക് രാവിലെ കാട്ടിൽ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞ പരാതിയാ വിശ്വേട്ടാന്ന് പറയും. കാട്ടിലോ? അപ്പോൾ തന്നെ നന്ദിനി ചാടി എണീക്കും. എന്തേ വിശ്വേട്ടൻ കാടെന്ന് കേട്ടിട്ടില്ലേ? ഇപ്പം പുതിയ ന്യൂ കപ്പിൾസിനൊക്കെ പോകാൻ പറ്റിയ പുതിയൊരു പാക്കേജ് വന്നിട്ടുണ്ട്, ഫോറസ്റ്റ് അഡ്വാൻസ്ഡ് പാക്കേജ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് നിന്ന് നമ്മുടെ വേദ തുണി അലക്കുന്നുണ്ട് കല്ലേൽ. അപ്പോൾ അവൾ കേൾക്കാൻ വേണ്ടി പറയുന്നുണ്ട്, ആ ഇപ്പോൾ പുതിയൊരു പാക്കേജൊക്കെ വന്നിട്ടുണ്ട്, ഗുഹയിലെ താമസവും അരുവിയിലെ കുളിയും. എന്തേ വിശ്വേട്ടനും ശ്രീചേട്ടത്തിക്ക് അവിടെ പോകണോ? അയ്യോ ഞങ്ങൾക്ക് പോകണ്ടെന്ന് വിശ്വം പറയാം. അപ്പോൾ അച്ഛൻ മാഷ് വാഴത്തോട്ടത്തിൽ നിന്ന് എന്തോ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് കയറി വരികയാണ്. അപ്പോൾ ആ മാഷ് കേട്ടുകൊണ്ട് വരികയാണ് എവിടെ പോകുന്ന കാര്യം, എങ്ങോട്ട് പോകുന്ന കാര്യം ഈ പറയണേ. അപ്പോൾ നന്ദിനി പെട്ടെന്ന് ഞെട്ടി, ഏയ് ഒന്നുമില്ല അച്ഛാ, ഞാൻ ചുമ്മാ പറഞ്ഞതാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കും. ആ സമയത്താണ് നമ്മുടെ വിക്രമും നമ്മുടെ വിക്രമിൻ്റെ അമ്മയും കൂടെ അമ്പലത്തിൽ പോയിട്ട് അമ്മേനെയും കൊണ്ട് വിക്രം വന്നിറങ്ങുന്ന രംഗം. അപ്പോൾ കമല ബൈക്കിൽ നിന്നിറങ്ങി വന്നിട്ട് എല്ലാവരും നിൽപ്പുണ്ട്, വിനായകനും വിഷ്ണുവും ഭാര്യമാരും അതുപോലെ വേദയും മാഷും ഒക്കെ ഉണ്ട്. അപ്പോൾ പറയും, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ എല്ലാവരോടും പറയണം, ഞാൻ സംസാരിക്കുന്നതിനിടയിൽ ദയവ് ചെയ്ത് മാഷ് ഇടയ്ക്ക് കയറി സംസാരിക്കരുതെന്ന് പറയും. എന്നിട്ട് വിക്രമിനെ വിളിക്കും. വിക്രമിനെ വിളിച്ചിട്ട് കമല പറയും, എനിക്ക് ഒരു കാര്യം അറിയണം, ഇനി മുതൽ വേദ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഷോക്ക്ഡ് ആവുകയാണ്. അപ്പോൾ നന്ദിനി ചിന്തിക്കും, ഏ ഇന്നലെ മുതൽ ഞാൻ വർക്കൗട്ട് ചെയ്തത് ഇപ്പോൾ നിലവിൽ അത് വർക്കൗട്ടായോ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കും. അപ്പോൾ മാഷി പെട്ടെന്ന് ഞെട്ടുകയാണ്, നീ എന്താണ് അങ്ങനെ പറയുന്നത്? അത് എനിക്ക് ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇന്ന് ആലോചിച്ച് പ്രാർത്ഥിച്ച് നിന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, വേദ ഇവിടെ വന്നതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടാവുന്നത്. വിക്രമിൻ്റെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ വേദയും പെട്ടെന്ന് ആകെ ഷോക്കഡാണ്, അമ്മ എന്തായിരിക്കും ഇങ്ങനെ പറയുന്നത്? അപ്പോൾ മാഷ് കമലത്തിൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ്, നീ ഇപ്പോൾ ആരെങ്കിലും നിന്നെയൊക്കെ നീ അമ്പലത്തിൽ വെച്ച് ആരെങ്കിലും കണ്ടോ? മാഷ് ഇടയ്ക്ക് കയറി സംസാരിക്കില്ലേ? ഞാൻ ആരെയും കണ്ടില്ല, എനിക്ക് സ്വയം മനസ്സിൽ ഞാൻ ചിന്തിച്ച് പ്രാർത്ഥിച്ച് നിന്നപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ തോന്നിയ കാര്യമാണ്. അതായത് വേദ വന്നത് പിന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഈ രീതിയിൽ വരാനും ഇങ്ങനെയൊക്കെ ഉള്ളത് വരാനും ഒക്കെ മൊത്തത്തിൽ സംഭവിച്ചതെന്ന് നമ്മുടെ കമലം പറയുന്നുണ്ട്. അപ്പോൾ കമലം പറയുന്നുണ്ട്, തീർത്തും നീ എന്തൊക്കെ പറഞ്ഞിരുന്നാലും ശരി, വേദ ഇനി ഇവിടുന്ന് പോണം എന്ന് തന്നെ തീർത്തു പറയാം. ആ സമയത്ത് നമ്മുടെ രാധ നമ്മുടെ വിക്രമും വേദയും വന്നു എന്നറിഞ്ഞ് കാണാൻ വേണ്ടി വരുന്നൊരു സീനാണ്. അവൾ നേരെ ഓട്ടോറിക്ഷയും കൊണ്ട് വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ട്, വേറെ ടോക്കൊന്നും വരുന്നില്ല. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് മാഷ് പറയും, നീയാണോ തീരുമാനിക്കേണ്ടത്? അവ ഇവിടെയുള്ള എല്ലാ മരുമക്കളെ പോലെ തന്നെയും വിക്രം കല്യാണം കഴിച്ച പെണ്ണാണ് വേദ, അവൾക്കും അതേ സ്ഥാനം തന്നെയാണ്. അപ്പോൾ നമ്മുടെ വിക്രം ഒന്നും മിണ്ടുന്നില്ല, അമ്മ പറയുന്നത് കേട്ട് നിൽക്കുകയാണ്. എന്നിട്ട് കമലം വിക്രമിനോട് ചോദിക്കും, നീ പറ, ഇതിനൊരു തീരുമാനം നീ എടുക്കുമെന്ന് പറയണം. ഒരു തീരുമാനം എടുക്കുന്നില്ല, ഞാൻ അവളകത്തോട്ട് കയറാൻ പറഞ്ഞ് കയറ്റി വിട്ടത്. അവൾ ഞാൻ ഈ വീട് ജപ്തി ചെയ്ത് പോകുന്നവരെ ആരൊക്കെ ഇവിടെ കഴിയണം കഴിയണ്ട എന്നുള്ളത് ഞാൻ തീരുമാനിക്കുമെന്ന് പറയും. അപ്പോൾ കമലത്തിന് അങ്ങോട്ട് സങ്കടവും. കാര്യം വെച്ചാൽ കമല എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും ശരി പത്മ പറഞ്ഞ കാര്യം സാധിപ്പിക്കാനുള്ളൊരു ശ്രമത്തിലായിരുന്നു. അതായത് വേദേനെ കമ കാര്യം അങ്ങനെയാണെങ്കിൽ മാത്രമേ വേദ ഇവിടെ നിന്ന് പോവുള്ളൂ, ഇറക്കി വിടണം. അത് കമലം തന്നെ. സോ മനസ്സുകൊണ്ട് ഒരിക്കൽ പോലും കമലം അങ്ങനെ ചിന്തിച്ചിട്ടില്ല. വേദേനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. കാര്യം എന്ന് വെച്ചാൽ വിക്രമിനെതിരെ ഒരു സാക്ഷി പറയാൻ പോയപ്പോൾ ഒരു ദേഷ്യം വന്നു എന്നല്ലാണ്ട് ഒരിക്കലും വേദയെ മനസ്സുകൊണ്ട് വെറുക്കുകയോ ഇഷ്ട ഇഷ്ടമില്ലായ്മ കാണിക്കുകയോ കമലത്തിന് തോന്നിയിട്ടില്ല. അപ്പോൾ കമലം എല്ലാ റിസ്ക്കും എടുത്ത് മാഷിൻ്റെ അടുത്ത് പറയും, അങ്ങനെയാണെങ്കിൽ ഒരു ശരി അത് ശരി, അതുവരയ്ക്കും എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകുന്നതിന് മാഷിൻ്റെ അനുവാദം വേണ്ടല്ലോ, എനിക്ക് പോകാമല്ലോ അല്ലേ, ആരും പോകണ്ട, എന്തായാലും ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ കമലം, അന്നേരം ഒരുമിച്ച് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം, അന്നേരം കൂടെ നിൽക്കണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അന്നേരം അതുപോലെ ചെയ്യുമെന്ന് നമ്മുടെ മാഷും പറയുന്നുണ്ട്. ആകെ മൊത്തം സീനാണ് അവിടെ. അപ്പോൾ നമ്മുടെ കമലം നേരെ എന്നിട്ട് അതായത് നമ്മുടെ പിന്നെയും അച്ഛൻ നമ്മുടെ വേദയ്ക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ വേണ്ട അച്ഛാന്ന് പറയും. എന്നിട്ട് പിന്നെ കമലം നേരെ വിക്രമിൻ്റെ മുഖത്തോട്ട് തിരിഞ്ഞിട്ട് പറയും, നീ പറയുക, നീ അവളെ ഭാര്യയായിട്ട് അംഗീകരിച്ച് ഇവിടെ നിർത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ, നീ അങ്ങനെ ഒരു ജീവിതമാണ് ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ വിക്രമിനാണെങ്കിൽ അമ്മ ഒരു വശത്ത് ഇറങ്ങിപ്പോവും, വേദ മനസ്സിൽ നിൽക്കണം. അപ്പോൾ അവൻ പറയും, ഞാൻ ഒരിക്കലും അവളെ വിളിച്ചിറക്കി കൊണ്ട് വന്നതല്ല. അപ്പോൾ അമ്മ പറയും, നീ അവളെ തിരിച്ചു കൊണ്ടാക്കണമെന്ന്. അമ്മ, ഞാൻ അവളെ ഒരിക്കലും വിളിച്ചിറക്കി കൊണ്ട് വന്നിട്ടില്ല, ഞാൻ അവളെ എൻ്റെ ജീവിതത്തിലോട്ട് സ്വീകരിച്ചോളാമെന്ന് പറഞ്ഞിട്ടുമില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ വേദ വിക്രമിൻ്റെ അടുത്തോട്ട് ചെല്ലും. ശരി ആയിക്കോട്ടെ, നിങ്ങൾ ഒരു നിമിഷം പോലും ആ കാട്ടിൽ കഴിഞ്ഞ സമയത്തും അല്ലെങ്കിൽ നിങ്ങൾ താലി കെട്ടിയത് തൊട്ട് ഈ നിമിഷം വരെ വേദ എന്നൊരു വ്യക്തി നിങ്ങളുടെ മനസ്സിലോ നിങ്ങളുടെ ജീവിതത്തിലോ ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വിക്രം എൻ്റെ കണ്ണ് നോക്കി കണ്ണിൽ നോക്കി വിക്രം തീർത്തു പറയണം, എനിക്ക് നിന്നെ വേണ്ട, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും നിന്നെ ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് വിക്രം എൻ്റെ കണ്ണിൽ നോക്കി പറയണം. ആ നിമിഷം വേദ ഇവിടുന്ന് പടിയിറങ്ങും എന്ന് പറയും. ഇത് എന്നിട്ട് വിക്രം അവളുടെ മുഖത്ത് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കാട്ടോ, എന്ത് പറയണം എന്ത് ചെയ്യണമെന്നുള്ള സീനൊന്നുമില്ല. അവൻ നേരെ ആ വീടിനകത്തോട്ട് കയറി അങ്ങ് പോവാണ്, നേരെ അങ്ങ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേദ അമ്മയുടെ അടുത്തോട്ട് വരികയാണ്. എല്ലാവരും നിൽക്കുകയാണ്. അപ്പോൾ വിക്രം അവിടെ നിന്ന് അങ്ങോട്ട് മാറി. അപ്പോൾ അമ്മയുടെ അടുത്തോട്ട് വരികയാണ്. അമ്മ കേട്ടല്ലോ, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ ഇത്രയും നേരം സംസാരിച്ചത് ഒരിക്കലും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള എൻ്റെ കമ്മ വിക്രമിൻ്റെ അമ്മ അല്ല, ഇത് അമ്മയെ മറ്റാരോ പറയിപ്പിക്കുന്നതാണ്. അപ്പോൾ കമല അങ്ങ് ഷോക്കഡ് ആവുകയാണ്. കാര്യം എന്ന് വെച്ചാൽ കമല രണ്ടും കൽപ്പിച്ച് ഉണ്ട്, ധൈര്യം ഉണ്ടായിട്ട് ഉണ്ടായിട്ട് പറഞ്ഞല്ല, ധൈര്യം സംഭരിച്ച് കമല രണ്ടും കൽപ്പിച്ച് പറഞ്ഞ രംഗമാണത്.
ഇനി ഇതാരാണ് അമ്മയുടെ അടുത്ത് പറഞ്ഞതെന്നും അത് അമ്മ പറയുന്ന നിമിഷം വിക്രം അനുവദിക്കുകയാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാം, അതുവരെ ഞാൻ വിക്രമിൻ്റെ ഭാര്യയായി തന്നെ ഈ വീട്ടിൽ കഴിയുമെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും വിഷുവും നമ്മുടെ ശ്രീജയൊക്കെ ആകെ ഒരു സന്തോഷം കൊണ്ട് ഇതായി നിൽക്കുക. ഓ, അവളെ ഇറക്കി വിട്ടില്ലല്ലോ, അവളെ പിടിച്ച് നിന്നല്ലോ എന്നുള്ളൊരു ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ മാഷിനും ഒരു സമാധാനം. അപ്പോൾ കമല ആകെ ഷോക്കഡാണ്. പക്ഷെ നന്ദിനിയുടെ മുഖമാകെ ഓ പണി പാളിപ്പോയി, അവളെ ഇറക്കി വിടാൻ അമ്മ ശ്രമിച്ചിട്ട് പറ്റിയില്ല എന്നുള്ളൊരു ഭാവത്തോടു കൂടിയാണ് നമ്മുടെ നന്ദിനി അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഇന്നത്തെ രംഗം വളരെ ഒരു ഇതായിട്ടുള്ളൊരു സീനായിരുന്നു. ഒരു പക്ഷേ വിക്രം അന്ന് നേരെ പറയുക അല്ലെങ്കിൽ വേദയുടെ മുഖത്ത് നോക്കി എനിക്ക് നിന്നെ വേണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ നിമിഷം തന്നെ വേദയ്ക്ക് ഇറങ്ങേണ്ടി വന്നു. പക്ഷെ ഒരിക്കലും വിക്രമിന് അങ്ങനെ പറയാൻ കഴിയില്ല. കാര്യം അവർ ഭാര്യയും ഭർത്താവും എന്ന രീതിയിൽ അവർ പരസ്പരം സ്നേഹിക്കാനും മനസ്സിലാക്കാനും ഇഷ്ടപ്പെടാനും ആ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. പാപം ഇതിലെ ഏറ്റവും ദുസ്സഹനീയമായ ഒരു കാര്യം കമല ആ മകളെ ഒരു മോളെ പോലെ തന്നെയാണ് വേദേനെ കണക്കാക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ അത് വിക്രമിനിൽ നിന്നും അവളെ അടർത്തി വിടണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കമലത്തിന് വേറൊരു സൊല്യൂഷൻ ഇല്ലായിരുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ കമലം കമലത്തിനറിയാം ഒരിക്കലും വേദ ഞാൻ വിക്രമിൻ്റെ അടുത്ത് നിന്ന് പോവില്ല. കാരണം വെച്ചാൽ അവൾ അത്രയ്ക്ക് അവനെ ഇഷ്ടപ്പെടുന്നുണ്ട്. തിരിച്ച് വിക്രമിൻ്റെ ഉള്ളിലും വേദയ്ക്ക് ഇപ്പോൾ ഒരു സ്ഥാനമുണ്ടെന്ന് കമലയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എങ്കിലും സാഹചര്യങ്ങൾ അവളുടെ ജീവന് തന്നെ ആപത്താകുമെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ മകൻ കാരണം അവൾക്കൊരാപത്ത് വരരുതെന്ന് അവളൊരു ചിന്തിച്ചു കമല. അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് വരാനിരിക്കുന്നത് നമുക്ക് നോക്കാം. എന്തായാലും വളരെ അടിപൊളിയായിട്ടുള്ള ഒരു എപ്പിസോഡ് പ്രൊമോയാണ് ഞാനിന്ന് പറഞ്ഞത്. എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണുക, കേൾക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഓണും കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ അടിപൊളി പ്രൊമോ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും tata, bye bye, take care, thank you.